ഹായ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്റ്റോറേജ് ബോക്സാണ്. കുട്ടികൾക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈക്വൽ സൈഡിലെ പേപ്പർ എടുത്ത് ഇതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുത്ത് ലാസ്റ്റ് സെൻറ്ററിലേക്ക് മടക്കണം. അതിനുശേഷം ഇതാ ഒന്നുകൂടി ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങോട്ടും മടക്കി കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ അപ്പുറത്തും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ അതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത്, ഇനി അതിൻ്റെ രണ്ട് സൈഡിലെ ആ അറ്റത്തുനിന്നും ഈ അറ്റത്തുനിന്നും ഇതാ ഇതിൽ ഇനി കാണാൻ പോകുന്ന പോലെ മടക്കി കൊടുക്കാനുണ്ട്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് തന്നെ മടക്കി കൊടുക്കുക. ഇതാ അതുപോലെ ഇപ്പുറത്തും റിപ്പീറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ സമയമെടുത്ത് സൂക്ഷിച്ച് ചെയ്താൽ അതിൻ്റെ ഒരു ഭംഗി എപ്പോഴും വേറെ തന്നെയായിരിക്കും. അപ്പോൾ ഇതാ ഇപ്പുറത്തെ സൈഡിലും അപ്പുറത്ത് മടക്കിയ പോലെ റിപ്പീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ രണ്ട് സൈഡും ഒരുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഭാഗമില്ലേ, നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗമില്ലേ, ആ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കിട്ടും. എന്നിട്ട് അതിന് ശേഷം ഇതാ ആ ഒരു സൈഡിൽ അവിടെ ഒരു ഫോൾഡ് ചെയ്ത മാർക്ക് ഉണ്ടാവും, അത് വെച്ചിട്ട് എന്താ ഇങ്ങനെ പ്രസ് ചെയ്ത് അവിടെ സൈഡൊക്കെ എല്ലാം ഒന്ന് ശരിയാക്കി കൊടുത്തതിന് ശേഷം മാത്രം അതിൻ്റെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. പിന്നെ ഇതൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആക്ടിവിറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റം കൂടിയാണ്. ഇങ്ങനെയൊക്കെ കുഞ്ഞു മക്കളെ കൊണ്ട് ചെയ്യിച്ചാൽ അവർ ഹാപ്പി ആവുകയും ചെയ്യും. പിന്നെ അവർ ഓരോ കാര്യങ്ങൾ പഠിക്കുകയല്ലേ ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കുന്നവർ അവർക്ക് ഒരുപാട് ഐഡിയാസൊക്കെ വരാൻ തുടങ്ങും. അങ്ങനെ ഇപ്പുറത്തെ സൈഡും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മടക്കി വെച്ചു. എന്നിട്ട് പശയൊക്കെ തേച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് മടക്കിയ ഭാഗം. അതിനുശേഷം വേറൊരു കളർ പേപ്പർ എടുത്ത് ഞാനിതാ ആ ബോക്സ് അവിടെ വെച്ച് അവിടെ പെൻസിൽ കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ കറക്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് ആ ബോക്സിൻ്റെ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഷേപ്പ് കിട്ടാന്ന് വെച്ചാൽ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ബോക്സ് കൊള്ളണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓവർ സൈസ് ആവുകയും ചെയ്യാൻ പാടില്ല. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ട് ഞാൻ ഫുള്ള് മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി എക്സ്ട്രാ വന്ന പേപ്പർ ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അങ്ങനെ ലാസ്റ്റ് ഇത് ഫിറ്റ് ആവുന്നുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തൊക്കെ ചെയ്തു. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഞാൻ പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഒരു ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് എടുത്തിട്ട് ഇതാ ഇതുപോലെ ബേക്കിൽ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ വേറൊരു കളർ പേപ്പർ എടുത്തിട്ട് ഇതാ ഇതിൽ വരച്ചത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാ ഞാൻ കട്ട് ചെയ്ത പോലെയാണ് ഞാൻ വരച്ചിട്ടുള്ളത്, അതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതും നമ്മളെ ബോക്സിന് ചുറ്റും ഒട്ടിക്കാനുള്ളതായതുകൊണ്ട് എത്രയാണ് സൈസ് വേണ്ടത് എന്ന് കറക്റ്റ് നോക്കിയിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതാ പശ തേച്ചിട്ട് ഞാൻ ഫെവിക്കോളാണ് യൂസ് ചെയ്തത്. എന്നിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്ത് ബാക്കി കട്ട് ചെയ്ത് ലെവലാക്കി. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇഷ്ടമായാൽ എന്തായാലും
Like, share and subscribe.